പെരുവ കാരിക്കോട് സെന്റ് ജോർജ്ജ് ഇമ്മാനുവൽ യാക്കോബായ സുറിയാനി പള്ളിയുടെ ശിലാസ്ഥാപന പെരുന്നാളും, പരിശുദ്ധ മോറോൻ മോർ ഇഗ്നാത്യോസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയുടെ ഓർമ്മ പെരുന്നാളും, ഭക്തസംഘടനയുടെ സംയുക്ത വാർഷികവും, നൂറു വർഷം പൂർത്തീകരിച്ച സെന്റ് ജോർജ് ഇമ്മാനുവൽ സൺഡേ സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഫെബ്രുവരി രണ്ട് മുതൽ അഞ്ച് വരെ നടക്കുമെന്ന് പള്ളി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി മൂന്നിന് രാത്രി ഏഴ് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ വെച്ച് സൺഡേ സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം സഹകരണ ദേവസ്വം തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി രണ്ടിന് രാവിലെ പ്രഭാത പ്രാർത്ഥന, ഒൻപത് മുപ്പതിന് ശതാബ്ദി വിളംബര ഘോഷയാത്ര, ഉച്ചയ്ക്ക് ഒന്നിന് കൊടി ഉയർത്തൽ, വൈകിട്ട് ആറ് മുപ്പതിന് സന്ധ്യാപ്രാർത്ഥന, ഏഴിന് സൺഡേ സ്കൂൾ ഭക്തസംഘടനകളുടെ വാർഷിക ആഘോഷവും വിവിധ കലാപരിപാടികളും നടക്കും. ഫെബ്രുവരി മൂന്നിന് വൈകുന്നേരം ആറു മണിക്ക് മന്ത്രിയെയും അഭിവന്ദ്യ പിതാക്കന്മാർക്കും സ്വീകരണം. ഏഴിന് നടക്കുന്ന പൊതുസമ്മേളനത്തിന് പൗരസ്ത്യ സുവിശേഷ സമാജം പ്രസിഡന്റും ഇടവക മെത്രാപ്പോലീത്തയുമായ മോർ ക്രിസോസ്റ്റോമസ് മർക്കോസ് മെത്രാപ്പോലീത്ത അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ മലങ്കര മെത്രാപ്പോലീത്തയും കാതോലിക്കോസ് അസിസ്റ്റന്റുമായ ഡോക്ടർ മോർ ഗ്രിഗോറിയോസ് ജോസഫ് മെത്രാപ്പോലീത്ത, M J S S A president doctor Mor Anthimos Mathews മെത്രാപ്പോലീത്തയും അനുഗ്രഹ പ്രഭാഷണം നടത്തും. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എ ഭദ്രാസന വിജയികളെ അനുമോദിക്കും. പൗരസ്ത്യ സുവിശേഷ സമാജം പ്രസിഡന്റ് മത്തായി റമ്പാൻ, മുളക്കുളം ഗ്രാമപഞ്ചായത്ത് president T K Vasudevan Nair, T S Sarath, Subin Mathew, P V Elias, A U Kurian Anakuzhi, reverend Geevarghese core Episcopa, father Shibu C Kurian തുടങ്ങിയവർ പ്രസംഗിക്കും. തുടർന്ന് മ്യൂസിക്കൽ നൈറ്റും വിവിധ കലാപരിപാടികളും നടക്കും.
പൗരസ്ത്യ സുവിശേഷ സമാജം പെരുവ സെന്റ് ജോർജ് ഇമ്മാനുവൽ പള്ളിയിലെ പെരുന്നാൾ, ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രീസ് ബാവയുടെ ഓർമ്മ പെരുന്നാളും പള്ളിയുടെ ശിലാസ്ഥാപന പെരുന്നാളും ഫെബ്രുവരി മാസം മൂന്ന്, നാല്, അഞ്ച് തീയതിയിൽ നടക്കുന്നതായിരിക്കും. നൂറ് വർഷം പൂർത്തീകരിക്കുന്ന ഇമ്മാനുവേൽ സെൻറ്റ് ജോർജ് സൺഡേ സ്കൂളിന്റെ ശതാബ്ദി ആഘോഷവും മൂന്നാം തീയതി നടക്കുന്നതായിരിക്കും. ഈ പരിപാടിയിലേക്ക് ബഹുമാനപ്പെട്ട മന്ത്രി വി എൻ വാസവനും അഭിവന്ദ്യ പിതാക്കന്മാരായിരിക്കുന്ന ഡോക്ടർ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയും സുവിശേഷ സമാജത്തിന്റെ ക്രിസോസ്റ്റോമസ് മർക്കോസ് തിരുമേനിയും എം ജെ എസ് എസ് ഐയുടെ പ്രസിഡന്റ് ഡോക്ടർ മാത്യു അന്തിമോസ് തിരുമേനിയും ഈ പരിപാടിയിൽ വന്ന് സംബന്ധിക്കുന്നതായിരിക്കും.
മറ്റ് വിശിഷ്ടാതിഥികൾ, എം എൽ എ, പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയ വിശിഷ്ടാതിഥികൾ ഈ പൊതുസമ്മേളനത്തിൽ സംബന്ധിക്കുന്നതായിരിക്കും.
ഫെബ്രുവരി നാലിന് രാവിലെ ഏഴ് മുപ്പതിന് വിശുദ്ധ കുർബാന, വൈകിട്ട് ആറ് മുപ്പതിന് സന്ധ്യാപ്രാർത്ഥന, ഏഴ് മുപ്പതിന് പ്രദക്ഷിണം, ഒൻപതിന് ആശീർവാദം. ഫെബ്രുവരി അഞ്ചിന് രാവിലെ എട്ട് പതിനഞ്ചിന് ഇടവക മെത്രാപ്പോലീത്ത മോർ ക്രിസോസ്റ്റോമസ് മർക്കോസ് മെത്രാപ്പോലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന, പത്ത് പതിനഞ്ചിന് തിരുശേഷിപ്പ് വണക്കം, പതിനൊന്ന് മുപ്പതിന് പ്രദക്ഷിണം, പന്ത്രണ്ട് പതിനഞ്ചിന് നേർച്ച സദ്യ, പന്ത്രണ്ട് മുപ്പതിന് കൊടിയിറക്ക് എന്നിങ്ങനെയായിരിക്കും ചടങ്ങുകൾ നടക്കുക. വികാരി ഫാദർ ഗീവർഗീസ് കോർ എപ്പിസ്കോപ്പ, father Shibu C Kurian, father Jimmy Mulayankode, trustee P O Peter, secretary Vijo M John, പെരുന്നാൾ കൺവീനർ ബിജു ചാക്കോ മണലോടിയിൽ എന്നിവർ കടുത്തുരുത്തി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.